ലീഗിനെതിരെ വിമർശനം ഉണ്ടാവും ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പത്തായിരത്തിൻ്റെ മുകളിലാണ് അതുപോലെ തന്നെ പാലക്കാട് വന്നിരിക്കുന്ന ഭൂരിപക്ഷം നമുക്കറിയാലോ പതിനെട്ട് പതിനെട്ടാം അതിന് മുകളിലാണ് ഇത്ര വമ്പൻ ഭൂരിപക്ഷം കിട്ടുന്നതിൽ മുസ്ലിം ലീഗിൻ്റെ സംഘടനാ ശക്തിയും സാദിഖലി സിയാബ് തങ്ങളുടെ നേതൃത്വവും ഒക്കെ വഹിക്കുന്ന പങ്ക് അവരെ രോഷാകുലരാക്കുന്നുണ്ട് ആലോചനപ്പെടുത്തുന്നുണ്ട് മാത്രമല്ല വയനാട്ടിൽ നമുക്കറിയാലോ ഇന്ന് കണക്ക് വന്നിട്ടുണ്ട് കണക്കിൽ എൽ ഡി എഫ് ഒരുപാട് നിയോജകണ്ഡങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ് ഈ ഡിവൈഡ് ഉണ്ടാക്കി ഗവൺമെന്റിന്റെ നേട്ടം പുരോഗമന രാഷ്ട്രീയമൊക്കെ പറയുന്നതിന് പകരം ഈ ജമാഅത്തെ ഇസ്ലാമി എസ് ജി പി ഐ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതുപോലെ മറ്റു പല ചേരിതിരിവിന് ഇടയാക്കുന്ന വിഷയങ്ങളൊക്കെ പ്രചരണ വിഷയമാക്കി പോകുമ്പോൾ ക്ഷം ആലോചിക്കേണ്ടതാണ് അവരുടെ സ്ഥിതി എന്താവും എന്നുള്ളത് ചോർച്ച സംഭവിക്കുന്നത് അവരുടെ ബോട്ടിനാണ് ഈ പ്രചരണം അവരിപ്പ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം ഈ കാർഡ് മാറ്റി മാറ്റി കളിക്കുമ്പോൾ വരുന്ന വിഷയം അവരെ എങ്ങനെ തന്നെത്താൻ എങ്ങനെ ബാധിക്കും എന്നവര് ചിന്തിക്കുന്നില്ല അതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഉദാഹരണമാണിപ്പോൾ വയനാട്ടിലെ അവർ ജയിച്ച മണ്ഡലങ്ങളിൽ പോലും മന്ത്രിയുടെ മണ്ഡലത്തിൽ പോലും പല ബൂത്തുകളിലും ഇന്ന് കണക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് പത്രങ്ങളൊക്കെ മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് പല മണ്ഡലങ്ങളിലും പല ബൂത്തുകളിലും മൂന്നാം സ്ഥാനം വയനാട്ടിൽ പല ബൂത്തുകളിലും ഒന്നും രണ്ടുമല്ല നൂറുകണക്കിന് ബൂത്തുകളിലാണ് മൂന്നാം സ്ഥാനം ബി ജെ പിക്ക് പറകലാണ് അപ്പോൾ അവർ വല്ലാതെ ബി ജെ പിക്ക് പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പം ഈ പ്രചരണം ഇങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പി ഐ എന്നൊക്കെ പറഞ്ഞ് അവർ ഇപ്പം കളിക്കുന്ന ഈ കാർഡ് കളി തന്നെത്താൻ ബാധിക്കുന്നത് അവർ മനസ്സിലാക്കുന്നില്ല അവരുടെ കാലിൻ്റെ അടിയിൽ നിന്നാണ് മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത് പിന്നെ യു ഡി എഫിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന വമ്പിച്ച വിജയത്തിലൊക്കെ ലീഗിൻ്റെ പങ്ക് ഇപ്പോൾ ലീഗ് എല്ലാ കാലത്തും സംഘടനാശക്തിയും അതുപോലെ തന്നെ കഴിവൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ താതിക്കലിസ്ലാം തങ്ങളുടെ ലീഡർഷിപ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ എടുത്ത ആ നേതൃത്വപരമായ പങ്ക് വയനാട്ടിലാവട്ടെ പാലക്കാടാവട്ടെ പ്രകടമാണ് അത് അവർ അവരോധനപ്പെടുത്തുന്നുണ്ടാവും പക്ഷേ രാഷ്ട്രീയമായ വിമർശനങ്ങളുമായിട്ട് പോകുന്നതല്ലാതെ ഈ ഡിവൈഡ് ഉണ്ടാക്കാനുള്ള കളി അവരെ തന്നെ ബാധിക്കുന്നു എന്നാണ് എൻ്റെ പോയിൻറ്റ്